ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ.
മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ വലിയ നോമ്പുകാലത്ത് നമ്മുടെ രക്ഷകനും നാഥനുമായ യേശുവിനോടൊത്ത് നാൽപ്പത് ദിനങ്ങൾ പ്രാർത്ഥനയിലും വചനധ്യാനത്തിലും നമ്മൾ ചെലവഴിക്കുകയാണ്. യേശുവിൻ്റെ തിരുസന്നിധിയിൽ കടന്നു വന്ന് അവിടുത്തെ വചനങ്ങൾ കേൾക്കാനും ആ വചനത്തിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുവാനും ഈ നോമ്പുകാല വചനധ്യാനത്തിലൂടെ നമ്മളെല്ലാവരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വചനധ്യാന പരമ്പരയുടെ മുപ്പത്തിയാറാം ദിവസമായ ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ വിചിന്തനത്തിനായി ഈശോ നൽകുന്ന സന്ദേശം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ഈശോ ദേവാലയം വിട്ടു പോകുമ്പോൾ ദേവാലയത്തിൻ്റെ പണികൾ അവന് കാണിച്ചു കൊടുക്കാൻ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിതെല്ലാം കാണുന്നുണ്ടല്ലോ. എന്നാൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവിടെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എല്ലാം തകർക്കപ്പെടും. അവൻ ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ചവനെ സമീപിച്ച് പറഞ്ഞു, ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ ആഗമനത്തിൻ്റെയും യുഗാന്ത്യത്തിൻ്റെയും അടയാളം എന്തായിരിക്കുമെന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. ഈശോ പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. പലരും എൻ്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണെന്ന് പറയുകയും അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യും. നിങ്ങൾ യുദ്ധങ്ങളെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. എന്നാൽ നിങ്ങൾ അസ്വസ്ഥരാകരുത്, കാരണം ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇനിയും അവസാനമായിട്ടില്ല. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ്. അവർ നിങ്ങളെ പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുക്കും, അവർ നിങ്ങളെ വധിക്കും. എൻ്റെ നാമനിമിത്തം സർവ്വജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും. അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റ കൊടുക്കുകയും ചെയ്യും. നിരവധി വ്യാജപ്രവാചകന്മാർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴിതെറ്റിക്കും. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും. എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും. അതിനുശേഷം അന്ത്യം സമാഗതമാകും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ പരസ്യ ജീവിതം ജെറുസലേം ദേവാലയവുമായിട്ട് കൂടി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. വിശുദ്ധ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ കുഞ്ഞു പ്രായം മുതൽ യേശു ജെറുസലേം ദേവാലയം സന്ദർശിക്കുകയും ആദ്യകാലത്ത് മാതാപിതാക്കളോടുകൂടിയും പിന്നീട് സ്വയമായും ജെറുസലേം ദേവാലയം സന്ദർശിക്കാനെത്തുകയും അവിടെ പ്രാർത്ഥിക്കുകയും പഠിപ്പിക്കുകയും എല്ലാം ചെയ്യുന്നത് നമ്മൾ കാണുന്നു. കുഞ്ഞുപ്രായത്തിൽ യേശുവിനെയും കൊണ്ട് മാതാപിതാക്കളാണ് പെസഹാ തിരുനാൾ ആചരണത്തിനായി ജെറുസലേമിലേക്ക് പോയിരുന്നത്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ബാലനായ യേശു ദേവാലയത്തിൽ പോകുന്നതും അവിടെ വെച്ച് പന്ത്രണ്ട് വയസ്സുള്ള കാലഘട്ടത്തിൽ ഈശോയെ കാണാതാകുന്നതും തിരിച്ചു കിട്ടുന്നതും എല്ലാം വിവരണങ്ങളിലൂടെ സുവിശേഷത്തിലൂടെ നമ്മൾ വായിക്കുന്നുണ്ട്. മാത്രമല്ല, യേശുവിൻ്റെ ജനനം കഴിഞ്ഞ് നാൽപ്പതാം ദിവസം യഹൂദ നിയമപ്രകാരം ദൈവം നൽകിയ കൽപ്പന പ്രകാരം ആ കുഞ്ഞിനെ കടിഞ്ഞൂൽ പുത്രന്മാരെ സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവും ഉണ്ണിയായ യേശുവിനെയും കൊണ്ട് ദേവാലയത്തിൽ പോവുകയും രണ്ട് ചങ്ങാലികളെ കാഴ്ചയായിട്ട് അർപ്പിക്കുകയും ചെയ്യുന്നു. അന്ന് തുടങ്ങിയതാണ് ഈശോയ്ക്ക് ദേവാലയവുമായിട്ടുള്ള ബന്ധം. പിന്നീട് വർഷം തോറും അവർ പെസഹാ തിരുനാളിന് പോയിരുന്നുവെന്നാണ് വചനത്തിൽ പറയുന്നത്. അങ്ങനെ ആ ജെറുസലേം ദേവാലയവുമായി ഈശോയ്ക്ക് ഒരു അഭേദ്യമായൊരു ബന്ധമുണ്ട്, ഒരു ആത്മബന്ധമുണ്ട്. എന്നാൽ യേശുവിൻ്റെ പരസ്യ ജീവിതകാലം ആരംഭിച്ചതിന് ശേഷം ഈശോ പല പ്രാവശ്യം ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുന്നതായി സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നു. തിരുനാൾ ആചരണങ്ങളിൽ പങ്കെടുക്കാനും മറ്റു കാര്യങ്ങൾക്കുമായി കർത്താവ് ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുന്നു. മാത്രമല്ല, ജെറുസലേം യാത്രാമധ്യേ ജെറുസലേമിൽ ചെന്ന് കഴിയുമ്പോൾ തനിക്കുണ്ടാകാനിരിക്കുന്ന പീഡകളെക്കുറിച്ചും ഈശോ മുൻകൂട്ടി പ്രവചനങ്ങൾ നടത്തുന്നുണ്ട്. അവിടെ ഒരു സുഖകരമായ അനുഭവമല്ല, മറിച്ച് പീഡനാത്മകമായ ഒരു അനുഭവം തനിക്ക് ലഭിക്കാനിരിക്കുന്നതായി ശിഷ്യന്മാരെ അവിടുന്ന് മുൻകൂട്ടി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ രാജകീയമായ സ്വീകരണം ഈശോയ്ക്ക് ലഭിച്ചു. ആ തിരുനാളിന് ചെന്ന യേശുവിനെ യേശുവിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിച്ചവരായ ജനങ്ങൾ ആവേശത്തോടും ആഘോഷത്തോടും കൂടി ജെറുസലേമിലേക്ക് സ്വീകരിക്കുന്ന, ഓശാന പാടി സ്വീകരിക്കുന്നതും നമ്മൾ കാണുന്നു. അങ്ങനെ ആ ജെറുസലേം ദേവാലയത്തിൻ്റെ സാഹചര്യത്തിലായിരിക്കുമ്പോഴാണ് ശിഷ്യന്മാരെ യേശുവിനെ ദേവാലയത്തിൻ്റെ കൊത്തുപണികളെക്കുറിച്ചും അതിൻ്റെ മഹത്തരമായ കല്ലുകളെക്കുറിച്ചും അതിൻ്റെ പണി ചാതുര്യങ്ങളെക്കുറിച്ചുമെല്ലാം വിശദീകരിച്ചു കൊടുക്കുന്നത്. അവിടെ ശിഷ്യന്മാരെ യേശുവിനത് കാണിച്ചു കൊടുക്കുകയാണ്. ശിഷ്യന്മാരുടെ അടുത്തെത്തി അവനെ അതിൻ്റെ മഹത്വമെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്.
അപ്പോഴാണ് ഈശോ പറഞ്ഞത്, ഇതെല്ലാം കേട്ടിട്ട് ഈശോ അവരോട് പറഞ്ഞു, നിങ്ങളിതെല്ലാം കാണുന്നുണ്ടല്ലോ ഈ ദേവാലയത്തിൻ്റെ മഹത്വം. കാരണം സോളമൻ രാജാവ് തൻ്റെ ആത്മസന്തോഷത്തിലും നിർവൃതിയിലും ഈ ലോകത്തിലെ ഏറ്റവും നല്ല വസ്തുക്കൾ കൊണ്ട്, പലകകൾ കൊണ്ട്, മരങ്ങൾ കൊണ്ട്, വെള്ളിയും അതോടൊപ്പം സ്വർണവും എല്ലാം ഉപയോഗിച്ച് ഏറ്റവും നല്ല കലാകാരന്മാരെ കൊണ്ട് പണി കഴിപ്പിച്ചതാണ് ജെറുസലേം ദേവാലയം. തൻ്റെ രാജ്യത്തിൻ്റെ മഹത്വ കിരീടമായി അദ്ദേഹം ജെറുസലേം ദേവാലയത്തെ കണ്ടു. ആവേശത്തോടു കൂടി അദ്ദേഹം പണി കഴിപ്പിച്ചു. ഏഴ് വർഷക്കാലം എടുത്തത് പണിയാൻ. പൂർണ്ണമായിട്ടും പണിയാൻ നാൽപ്പത്താറ് വത്സരം എടുത്തുവെന്ന് നമ്മുടെ സുവിശേഷ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ കാണുന്നുണ്ട്. ശിഷ്യന്മാർ പറഞ്ഞ്, അല്ലെ ജനങ്ങൾ പറഞ്ഞു, ഇത് നാൽപ്പത്താറ് വത്സരം എടുത്ത് മൂന്ന് ദിവസം കൊണ്ട് നീ അത് പുനരുദ്ധരിക്കുമെന്ന് പറയുന്നത് എന്താ അതിൻ്റെ അർത്ഥം? പിന്നെ അർത്ഥം, പക്ഷേ സോളമൻ ഏഴ് വർഷം കൊണ്ടാണത് ദേവാലയം പണി കഴിച്ചത്. മതിലുകളും ബാക്കി കാര്യങ്ങളും ഒക്കെ പിന്നീടാണ് കാലാകാലങ്ങളിൽ പണി തീർത്തത്. അപ്പം അങ്ങനെ മഹത്വപൂർണമായ ജെറുസലേം ദേവാലയം അന്ന് ലോകത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ദേവാലയമാണത്. ഇസ്രായേൽക്കാരെ സംബന്ധിച്ച് ഒരു ദേവാലയമേ ഉള്ളൂ. ലോകത്ത് ദൈവം വസിക്കുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ. എല്ലായിടത്തും ദൈവത്തിൻ്റെ ആവാസങ്ങളില്ല. അത് ജെറുസലേം ദേവാലയമാണ്. ബാക്കിയുള്ളതെല്ലാം പ്രാർത്ഥനാലയങ്ങളാണ്, സിനഗോഗുകളെന്ന് പറയുന്നത്. സിനഗോഗുകളെല്ലാം വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാൻ ഒന്നിച്ചു കൂടുന്ന, വചനം വായിക്കാൻ ഒന്നിച്ചു കൂടുന്ന വേദികളും സ്ഥലങ്ങളുമായിരുന്നു. എന്നാൽ ദേവാലയം ഒന്നേ ഒരു ഒരേ ഒരു ദേവാലയമേ ഈ ഭൂമിയിലുള്ളൂ. അത് ദൈവത്തിൻ്റെ ഭവനമാണ്, ജെറുസലേം ദേവാലയം. പക്ഷേ ഈശോ പറയുകയാണ്, എൻ്റെ ഈ പിതാവിൻ്റെ ഭവനം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും എന്ന് ഈശോ പറഞ്ഞു. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു എപ്രകാരമാണ് ഈശോ ജെറുസലേം ദേവാലയത്തെ ശുദ്ധീകരിക്കുന്നതൊക്കെ. അപ്പം അത്രയും മഹത്തായ ജെറുസലേം ദേവാലയത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ശിഷ്യന്മാർ പറഞ്ഞ പശ്ചാത്തലത്തിൽ ഈശോ പറയുകയാണ്, ഈ ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിപ്പിക്കപ്പെടും. വലിയൊരു പ്രവചനമായിരുന്നു അത്. ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്ന പിന്നീട് എ ഡി എഴുപതില് റോമൻ സൈന്യം ആ ദേവാലയം നശിപ്പിച്ചു. ആ വലിയ ദേവാലയം, ബൃഹത്തായ ദേവാലയം ഇടിച്ച് തകർക്കപ്പെട്ടു. അവിടെ പിന്നീട് ഒരു റോമൻ ദേവതമാരുടെ പ്രാർത്ഥനാലയം അല്ലെങ്കിൽ അമ്പലം പ്രതിഷ്ഠിച്ചതായിട്ട് അത് പറയുന്നുണ്ട് റോമൻ ചക്രവർത്തി. അപ്പോൾ ആ ഒരു കാര്യം യേശുവിൻ്റെ പ്രവചനം പൂർത്തീകരിക്കുന്നത് എ ഡി എഴുപതിലോ എഴുപത്തിരണ്ടിലോ ആയിട്ടുള്ള കാലഘട്ടത്തിലാണ്. റോമൻ ആധിപത്യത്തിൽ അത് തകർക്കപ്പെടുന്നതായിട്ടുള്ള അനുഭവം. ഈശോ പറഞ്ഞ ആ കാര്യം പൂർത്തീകരിക്കപ്പെടുക. പക്ഷെ അതേ പശ്ചാത്തലത്തിൽ ഈ ഒരു കാര്യം കേട്ട് മടങ്ങിയ ശിഷ്യന്മാർ ഈശോ സ്വസ്ഥനായി കഴിഞ്ഞപ്പോൾ, ഈശോ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവനെ സമീപിച്ച് ചോദിച്ചു എന്നാണ്. കാരണം പല ശിഷ്യന്മാർ പല കാര്യങ്ങളും ഈശോയോട് വളരെ വിശദമായിട്ട് ചോദിച്ചിരുന്ന ഒറ്റയ്ക്കായിരിക്കുമ്പോഴാണ്. ചില വാക്കുകളുടെ അർത്ഥം, ചില ഉപമകളുടെ അർത്ഥം, ചില പ്രബോധനങ്ങളുടെ അർത്ഥമെല്ലാം ഈശോൻ്റെ ശിഷ്യന്മാർ ഈശോയോട് ചോദിച്ചിരുന്നത് ഈശോയും ശിഷ്യന്മാരും മാത്രം ആയിരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ അവരോട് അവർ ചോദിക്കുന്ന ഇതാണ്, ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്ന് ഞങ്ങളോടൊന്ന് പറഞ്ഞാലും.
അപ്പൊ ഈശോ പറയുന്നത് ഇന്ന വർഷം സംഭവിക്കുമെന്നല്ല പറയുന്നത്, മറിച്ച് ലോകാന്ത്യത്തിൻ്റെ അവർ ചോദിച്ച ഇതാണ്, ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ ആഗമനത്തിൻ്റെയും യുഗാന്ത്യത്തിൻ്റെയും അടയാളം എന്തായിരിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ എന്നാണ്. കല്ലുമേ കല്ല് ശേഷിക്കുകയല്ലെന്ന് പറഞ്ഞു ഈശോ. പക്ഷെ അതെന്നാണ് എന്നവർക്കറിയാൻ പാടില്ല. യേശുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ച് പറഞ്ഞു, പക്ഷെ അതെന്നാണെന്ന് അറിയാൻ പാടില്ല. ഇനി യുഗാന്ത്യത്തെക്കുറിച്ച് പറഞ്ഞു, പക്ഷെ അതെന്നാണെന്ന് അറിയാൻ പാടില്ല. അല്ലെ അതിൻ്റെ അടയാളം എന്തായിരിക്കും, അത് വരുന്നതിൻ്റെ അടയാളം എന്തായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈശോ ലോകാവസാനത്തിൽ സംഭവിക്കാനിരിക്കുന്ന ഭയാനകമായ കാര്യങ്ങൾ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുന്നത്. യുദ്ധങ്ങളുണ്ടാകുമെന്നും രാജ്യങ്ങൾ രാജ്യത്തിനെതിരെ രാജ്യങ്ങൾക്കെതിരാകുമെന്നും ഭൂകമ്പങ്ങളും ക്ഷാമങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നും എല്ലാം ഈശോ മുൻകൂട്ടി അറിയിക്കുക. കഷ്ടതയുടെ ഒരു കാലം, ലോകാവസാനം ഭയാനകമായിരിക്കുമെന്ന് നമുക്കറിയാം. ഇന്ന് ശാസ്ത്രം ഒത്തിരിയേറെ പുരോഗമിക്കുകയാണ്. അപ്പം അത് കൃത്യമായിട്ട് ശാസ്ത്രം പറയുന്നുണ്ട്, രോഗം സൃഷ്ടിക്കപ്പെട്ടുവെങ്കിൽ അത് അവസാനിക്കും. സൃഷ്ടപ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും എത്ര ശക്തമായതാണെങ്കിലും, എത്ര ശക്തിയുള്ള ഗ്രഹങ്ങളാണെങ്കിലും, അല്ലെങ്കിൽ എത്ര തേജസ്സുള്ള നക്ഷത്രങ്ങളാണെങ്കിലും, എത്ര കോടാനുകോടി നക്ഷത്രങ്ങളുള്ള ക്ഷീരപഥങ്ങളാണെങ്കിലും, അല്ലെങ്കിൽ മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സികളാണെങ്കിലും എല്ലാം അവസാനിക്കുമെന്ന് കർത്താവ് പറയുക. അപ്പൊ ലോകാവസാനത്തിൻ്റെ അവസാനമായിട്ട് അതിൻ്റെ അടയാളമായിട്ട് ഈശോ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇവിടെ പങ്കുവച്ചിരിക്കുകയാണ്. പക്ഷെ അവിടെയെല്ലാം ഈശോ നമുക്ക് നൽകുന്ന ഉപദേശം ഇതിനെക്കുറിച്ച് അസ്വസ്ഥരാകാനല്ല, മറിച്ച് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനാണ്. ഈ അസ്വസ്ഥതകളും പീഡനങ്ങളും സഹനങ്ങളും ക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ, പരസ്പരം ഭിന്നതകളും കലഹങ്ങളും യുദ്ധങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ പലരുടെയും സ്നേഹം തണുത്തു പോകും എന്ന് ഈശോ പറയുക. ഇതൊരു അനുഭവമാണ് നമ്മുടെ ജീവിതത്തിലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്ന് വരുമ്പോൾ തളർന്നു പോകുന്ന ഒരവസ്ഥ എത്തും നമ്മൾ. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ഒരവസ്ഥ, ചില രോഗങ്ങൾ വന്നു കഴിയുമ്പോൾ എല്ലാം നശിച്ചു, നിരാശ ബാധിക്കുന്ന ഒരനുഭവം. ഇനി എന്ത് ചെയ്യാനാണ്? പ്രത്യാശിക്കാനൊന്നുമില്ല, എല്ലാം തകിടം മറിയുന്നു, എല്ലാ പ്രശ്നങ്ങളും വരുന്നു, സമാധാനം കുടുംബത്തിലില്ല, ദേശത്തിലില്ല, രാജ്യങ്ങളിലില്ല. ഭിന്നതകൾ, കലഹങ്ങൾ, യുദ്ധങ്ങൾ, വഞ്ചനകൾ, അനീതിപരമായ പെരുമാറ്റം, ഇതെല്ലാം വരുമ്പോൾ സ്നേഹം തണുത്തു പോകുമെന്ന് ഈശോ പറയുക. ഇത് മനുഷ്യ ഹൃദയങ്ങളിൽ വരുന്നൊരു പ്രശ്നമാണ്. ഒരുതരം ഡിപ്രഷൻ ബാധിക്കുന്ന അനുഭവം, ഒരു സോഷ്യൽ ഡിപ്രഷൻ ബാധിക്കുന്ന അനുഭവം. കാരണം എല്ലായിടത്തും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. ഇത് നമ്മളെ തളർത്തിക്കളയും, തകർച്ചയിലേക്ക് എത്തിക്കും. അപ്പോൾ ഈശോ പറയുന്നു, എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. യേശുവിനോട് ചേർന്ന് നിൽക്കാൻ, സഹനത്തിൻ്റെ മധ്യത്തിലും യേശുവിനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ രക്ഷിക്കപ്പെടുമെന്ന് കർത്താവ് നമ്മളോട് പറയുകയാണ്. യേശുവിൻ്റെ ഉപദേശം, ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കണം. പലരുടെയും വിശ്വാസം നഷ്ടപ്പെട്ടു പോകും, പലരുടെയും സ്നേഹം അത് അസ്തമിച്ചു പോവും, തണുത്തു പോവും. ഒരുതരം മരവിപ്പിൻ്റെ അനുഭവം, ഒരുതരം മന്ദതയുടെ അനുഭവം, ഒരുതരം നിരാശയുടെ അനുഭവം നമുക്ക് ചുറ്റും വലയം ചെയ്യുമ്പോൾ തളരാതെ പ്രത്യാശയോടെ നിൽക്കണമെന്ന് ഈശോ പറയും. പ്രത്യാശയോടെ ഉറച്ചു നിൽക്കണം. ഈ സഹനങ്ങളുടെ മധ്യത്തിലും രക്ഷകനായ യേശുവിൽ പ്രത്യാശ അർപ്പിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് സഹിച്ചു നിൽക്കാനുള്ള യേശുവിൻ്റെ ആ ഉപദേശം നമുക്ക് പ്രചോദനമാകട്ടെ. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന യേശുവിൻ്റെ തിരുവചനം ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. ആ വചനം ഒരു പ്രചോദന വചനമായിട്ട് നിൽക്കട്ടെ. സഹനങ്ങളുടെ മധ്യത്തിൽ തളരാതിരിക്കാനുള്ള ആത്മധൈര്യം പകരുന്ന കർത്താവിൻ്റെ വചനം ഇന്ന് ഈ നോമ്പുകാലത്ത് ഈശോയുടെ അടുത്തിരുന്ന് യേശുവിൽ നിന്ന് കേട്ട ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ കുറിച്ചിടാം. ആ ഹൃദയത്തിൽ സേവ് ചെയ്ത് വയ്ക്കാം. അതുവഴി നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ മധ്യേ ഈ വചനത്താൽ പ്രചോദിതരായി യേശുവിനോട് ചേർന്ന് നിൽക്കാൻ, സഹിച്ചു നിൽക്കുവാനുള്ള കൃപയും അനുഗ്രഹവും കർത്താവ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ തിരുസന്നിധിയിലായിരിക്കുന്ന എല്ലാവരെയും അങ്ങനെ കാണുന്നുണ്ടല്ലോ. ജീവിതത്തിൻ്റെ അസ്വസ്ഥതകളിലും നൈരാശ്യത്തിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധികളുടെ മധ്യത്തിലും ഞങ്ങളുടെ ഹൃദയങ്ങൾ തണുത്തു പോകുന്നു കർത്താവെ. ഞങ്ങളുടെ ഉണർവെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു. ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം അറ്റുപോകുന്നു. ആ അവസരങ്ങളിലും അങ്ങ് പറഞ്ഞ ആ തിരുവചനം ഞങ്ങൾക്ക് ശക്തി പകരട്ടെ. ഈശോ അങ്ങ് നിങ്ങളോട് പറഞ്ഞല്ലോ, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും, രക്ഷ പ്രാപിക്കും. ആ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും എല്ലാ സഹനങ്ങളിലും ധീരതയോടെ മുന്നേറാനുള്ള കൃപ നൽകി ഇവരെ ശക്തരാക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ.